Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്താണ് ഉറുമ്പ് തിനി അല്ലെങ്കിൽ എന്താണ് ഈനാമ്പേച്ചി എന്നതിനെക്കുറിച്ച് പറയാനാണ്. എന്താണ് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ തികച്ചും വ്യത്യസ്തവും അറിവ് പകരുന്നതുമായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് ജയന്റ് ആന്റീറ്ററിനെ കുറിച്ചാണ്. നിലവിൽ ജീവനോടുള്ള ആന്റീറ്ററിന്റെ ഒരു സ്പീഷ്യസ് ആണ് Giant anteater. ഇവ ലോകത്തിലെ ഏറ്റവും വലിയ ആന്റീറ്ററുകളിൽ ഒന്നാണ്. ഇവയെ പൊതുവെ ദക്ഷിണ മധ്യ അമേരിക്കയിലാണ് കണ്ടുവരുന്നത്. ഏകദേശം 3 മുതൽ 7 അടിയാണ് ഇവയുടെ നീളം. 27 മുതൽ 47 കിലോഗ്രാമാണ് ഇവയുടെ ഭാരം. നീളമേറിയ മൂക്ക്, കുറ്റിച്ചെടി പോലുള്ള വാൽ, നീണ്ട മൂർച്ചയേറിയ നഖങ്ങൾ എന്നിവയാണ് ഇവയുടെ ഒരു പ്രത്യേകത. പുൽമേടുകളിലും മഴക്കാടുകളിലും ഇവയെ കണ്ടുവരുന്നു. തുറസായ സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കുകയും വനപ്രദേശങ്ങളിൽ വിശ്രമിക്കുകയും ചെയ്യുന്നു. 14 വർഷമാണ് ഇവയുടെ ആയുസ്. അടുത്തത് നോർത്തേൺ ടമാൻഡുവ. തെക്കൻ മെക്സിക്കോ, മധ്യ അമേരിക്ക എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നൊരിനം ആന്റീറ്ററാണ് നോർത്തേൺ ടമാൻഡുവ. ഇവ കൂടുതലായും ഉഷ്ണമേഖലാ വനപ്രദേശങ്ങളിലാണ് താമസിക്കാറ്. പ്രഹസൈൽ വാലും ചെറിയ കണ്ണുകളും ചെറിയ ചെവികളും നീളമുള്ള മൂക്കുമുള്ള ഇടത്തരം വലിപ്പമുള്ള ഉറുമ്പ് തിന്നിയാണ് ഇവ. ശരീരത്തിന്റെ ഭൂരിഭാഗവും ഇളം മഞ്ഞയാണ്. പുറകിലും തോളിലും കറുത്ത രോമങ്ങളുണ്ട്. ഏകദേശം 102 മുതൽ 130 സെന്റിമീറ്ററാണ് ഇവയുടെ വലിപ്പം. 3 മുതൽ 5 കിലോഗ്രാമാണ് ഇവയുടെ ഭാരം. ഇവ ചിതലുകളെയും ഉറുമ്പുകളെയും ആണ് ഭക്ഷിക്കാറ്. അടുത്തത് സിൽക്കി ആന്റീറ്റർ. തെക്കൻ മെക്സിക്കോയിലും തെക്കൻ അമേരിക്കയിലും കണ്ടുവരുന്ന ഒരിനം ആന്റീറ്ററാണ് സിൽക്കി ആന്റീറ്റർ. ഇവയെ പിഗ്മി ആന്റീറ്റർ എന്നും അറിയപ്പെടുന്നു. സിൽക്കി ആന്റീറ്ററുകൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും ചെറിയ ആന്റീറ്ററുകളുടെ ഇനം കൂടിയാണ്. 36 മുതൽ 45 സെന്റിമീറ്റർ നീളമാണ് ഇവയ്ക്കുള്ളത്. 175 മുതൽ 400 ഗ്രാം ഭാരവും ഇവയ്ക്കുണ്ട്.
ആണ് ഇവ കൂടുതലായും താമസിക്കുന്നത്. ഇവ പ്രധാനമായും ഉറുമ്പുകളെയാണ് ഭക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇവ വണ്ടുകളെയും ചിതലുകളെയും കഴിക്കാറുണ്ട്. കാണാൻ സിൽക്ക് പോലുള്ള രോമങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇവയ്ക്ക് ഈ പേര് കിട്ടിയത്. അടുത്തത് ഇന്ത്യൻ ഈനാമ്പേച്ചി അല്ലെങ്കിൽ Indian pangolin. Thick tailed pangolin, scaly anteater എന്നും ഇവയെ വിളിക്കുന്നു. പൊതുവെ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഒരിനം ഈനാമ്പേച്ചി അല്ലെങ്കിൽ പാൻഗോലിൻ ഇനമാണിവ. വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടാനായി ഇതിന് വലിയ ചിതമ്പലുകളാൽ പൊതിഞ്ഞ ശരീരമാണുള്ളത്. അതാണ് ഇവയുടെ വലിയ ഒരു പ്രത്യേകത. ശത്രുക്കൾ വരുമ്പോൾ ഒരു പന്തായി ഉരുണ്ടുപോകാൻ ഇതിന് കഴിയും. പകൽ സമയത്ത് ഇത് മാളങ്ങളിൽ കഴിയുന്നു. രാത്രികാലങ്ങളിലാണ് ഇത് ഭക്ഷണം തേടി ഇറങ്ങുന്നത്. ഇവ കൂടുതലായും ഉറുമ്പുകളെയും ചിതലുകളെയും ഭക്ഷിക്കുന്നു. മരുന്നുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരിനം കൂടിയാണ്. 20 വർഷമാണ് ഇവയുടെ ആയുസ്. ഏകദേശം 84 മുതൽ 122 സെന്റിമീറ്റർ നീളവും 10 മുതൽ 16 കിലോഗ്രാം ഭാരവും ഇവയ്ക്കുണ്ട്. അടുത്തത് സുന്ദ ഈനാമ്പേച്ചി അല്ലെങ്കിൽ സുന്ദ പാൻഗോലിൻ. മലയൻ അല്ലെങ്കിൽ ജവാൻ ഈനാമ്പേച്ചി എന്നും ഇവയെ അറിയപ്പെടുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കണ്ടുവരുന്ന ഒരു പാൻഗോലിൻ ഇനമാണ് ഇവ. ഇവ കൂടുതലായും മരങ്ങളിൽ ആണ് താമസിക്കുന്നത്. 12 മുതൽ 39 ഇഞ്ച് നീളവും 4 മുതൽ 7 പൗണ്ട് ഭാരവും ഇവയ്ക്കുണ്ട്.